കോൺഗ്രസിന്റെ മലയാളിയായ ഏക അഖിലേന്ത്യാ പ്രസിഡന്റ് ചേറ്റൂർ ശങ്കരൻ നായരുടെ സ്മരണ ഏറ്റെടുക്കാനുള്ള ശ്രമം ശക്തമാക്കി BJP. മറ്റന്നാൾ ചേറ്റൂരിന്റെ ചരമവാർഷിക ദിനത്തിൽ സ്മൃതി മണ്ഡപത്തിൽ BJP നേതാവ് PK Krishnadas പുഷ്പാർച്ചന നടത്തും. ചേറ്റൂർ ശങ്കരൻ നായരെ കോൺഗ്രസ് മറന്നെന്നും പുതിയ സ്മൃതി മന്ദിരം നിർമ്മിക്കാൻ BJP മുൻകൈയെടുക്കുമെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar പറഞ്ഞു.
കോൺഗ്രസിന്റെ മലയാളി അധ്യക്ഷനായിരുന്ന, ആദ്യത്തെ മലയാളി അധ്യക്ഷനായിരുന്ന ജസ്റ്റിസ് സർ ചേറ്റൂർ ശങ്കരൻ നായരെ സംബന്ധിച്ച വിവാദം BJP അദ്ദേഹത്തെ കോൺഗ്രസ് അപമാനിക്കുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർത്തുന്നത്. നമ്മോടൊപ്പം BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുതിർന്ന നേതാവുമായ C കൃഷ്ണകുമാറാണ് ചേരുന്നത്. കൃഷ്ണകുമാർ, നിങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ തന്നെയാണോ നിങ്ങളുടെ തീരുമാനം? എന്താണ് നാളത്തെ പരിപാടി?
അല്ല, ഇത് ഒരു ഏറ്റെടുക്കലല്ല, മറിച്ച് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ നിരവധി രാജ്യസ്നേഹികളായിട്ടുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികളെ കോൺഗ്രസ് സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വളരെ ബോധപൂർവം മറക്കുന്ന ഒരു കാഴ്ചയാണ് ഈ രാജ്യം കാണുന്നത്. അത് സർദാർ പട്ടേലായാലും ശരി, BR Ambedkar ആയാലും ശരി, ചേറ്റൂർ ശങ്കരൻ നായരായാലും ശരി, ഇത്തരത്തിലുള്ള ആളുകളെ കോൺഗ്രസ് ബോധപൂർവം ചില ആളുകൾക്ക് വേണ്ടി അവരുടെ പ്രാധാന്യത്തെ കുറയ്ക്കുന്ന തരത്തിലുമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുള്ള ചെയ്തികൾ. അപ്പോൾ അത്തരത്തിലുള്ള യഥാർത്ഥ രാജ്യസ്നേഹികളെ ഈ രാജ്യത്തെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, അവരെ ഈ രാജ്യത്തിന്റെ അർഹമായിട്ടുള്ള ബഹുമാനവും ബഹുമതിയും എല്ലാം കൊടുക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ചേറ്റൂർ ശങ്കരൻ നായരുടെ അദ്ദേഹത്തിൻ്റെ സ്മൃതി ദിനത്തിൽ അനുസ്മരണവും അതുപോലെ തന്നെ പുഷ്പാർച്ചനയും എല്ലാം നടത്താൻ ഉദ്ദേശിച്ചത്.
ഞാനൊരു കാര്യം നിർത്തി ചോദിച്ചോട്ടെ. ഗാന്ധിയെ എതിർത്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നിയമലംഘന പ്രസ്ഥാനത്തെ, ഗാന്ധി നേതൃത്വം നൽകിയ നിയമലംഘന പ്രസ്ഥാനത്തെ എതിർത്തു എന്നുള്ളതാണ് പറയുന്നത്. നിയമം പാലിക്കണം എന്ന് പറയുന്നത്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലക്കെതിരെ ബ്രിട്ടനിൽ പോയി കേസ് നടത്തിയ ആളാണ്. സ്വാഭാവികമായി ഗാന്ധി എതിർത്തായിരിക്കുമോ കോൺഗ്രസിന് അദ്ദേഹത്തെ അനഭിമിതനാക്കാൻ കാരണമെന്നുള്ളതാണോ അങ്ങ് കരുതുന്നത്?
അതല്ല, ഏതെങ്കിലും സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിയോജിപ്പിച്ച പ്രകടിപ്പിച്ച ആളുകളെ മുഴുവൻ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ അവർക്ക് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങളെ ഒന്നുമല്ലാതാക്കി മാറ്റി അവരെ വിസ്മരിക്കുന്ന രീതിയിലാവരുതല്ലോ. അവരുടേതായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്കെതിരായിട്ട് ബ്രിട്ടനിൽ പോയി കേസ് നടത്തിയതാണ്. കോൺഗ്രസിൻ്റെ ആദ്യത്തെ മലയാളി അധ്യക്ഷനാണ്. ആ കോൺഗ്രസിൻ്റെ ആദ്യത്തെ AICC Malayali അധ്യക്ഷന് കോൺഗ്രസ് ഈ കേരളം ഇത്രയും കാലം ഭരിച്ചു, ഈ രാജ്യം ഇത്രയും കാലം ഭരിച്ചിട്ടും അർഹമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള മങ്കരയിൽ കാടുമൂടി കിടക്കുകയാണ്. കോൺഗ്രസ് അത്തരം ഒരു പേര് പോലും പുതിയ തലമുറ കോൺഗ്രസ്സുകാർക്ക് ഓർമ്മയുണ്ടോ എന്ന് പോലും കരുതാൻ കഴിയില്ല. ഇപ്പോഴാണ് പല കോൺഗ്രസ്സുകാരും പുതിയ തലമുറക്കാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ ചേറ്റൂർ ശങ്കരൻ നായരെക്കുറിച്ച് അറിയാനും അതിൻ്റെ പേരിൽ BJPക്കെതിരായിട്ട് വിമർശനങ്ങൾ ഉന്നയിക്കാനും തുടങ്ങിയിട്ടുള്ളത്.
എന്തായാലും അത് BJPയുടെ നേതാവും MP-യുമായ സുരേഷ് ഗോപി അടക്കം അവിടെ എത്തിയെന്നാണ് പറയുന്നത്. അവിടെ എത്തി ആ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു നീക്കത്തിലേക്ക് BJP കടന്നിരിക്കുന്നത്. രാജീവ് സുദേവിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പാലക്കാട്.
സാധാരണ പാലക്കാട് DCC മാത്രമാണ് ചരമവാർഷികം സംഘടിപ്പിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ KPCC നേതൃത്വത്തിൽ അനുസ്മരണം സംഘടിപ്പിക്കാൻ തീരുമാനമായിരുന്നു. ശ്രീജിത്ത് ശ്രീകുമാരൻ വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഇതിപ്പോൾ പാലക്കാട് DCCയെ മാത്രമല്ല KPCCയെ തന്നെ സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിലേക്ക് BJP കടക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ BJP അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. എന്തൊക്കെയാണ് നീക്കങ്ങൾ? ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിലേക്ക് BJP എത്തിക്കുകയാണോ?
തീർച്ചയായും അനുജ, ഞാൻ സി കൃഷ്ണകുമാറിനോട് ചോദിച്ച ചോദ്യം വളരെ വ്യക്തമാണ്. അതിന് അദ്ദേഹം രാഷ്ട്രീയമായി തന്നെയാണ് മറുപടി പറഞ്ഞത്. നിയമലംഘന പ്രസ്ഥാനത്തിലടക്കം ഗാന്ധിയോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹം പറഞ്ഞത് നിയമം പാലിക്കണമെന്നാണ്. അതിന്റെ ഭാഗമായാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്കെതിരായി ഏറ്റവും ഒടുവിൽ ബ്രിട്ടനിൽ പോയി വരെ കേസ് നടത്തുന്ന ഒരു സാഹചര്യം, രാജിവെച്ച് ബ്രിട്ടനിൽ പോയി വരെ കേസ് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സ്വാഭാവികമായി നിയമത്തെ പാലിക്കണമെന്ന് അദ്ദേഹം എല്ലാ ഘട്ടത്തിലും ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതാണ് ഗാന്ധിയെ അടക്കം എതിർക്കുന്നതിലേക്ക് നയിച്ചത്. എന്തായാലും ഈ ഗാന്ധിയെ എതിർത്ത അദ്ദേഹത്തെ പിന്നീട് കോൺഗ്രസ് അനഭിമതനാക്കി എന്നാണ് പ്രധാനമായും BJP നേതാക്കൾ ഇപ്പോൾ ഉയർത്തുന്ന വിവാദം. എന്തായാലും കഴിഞ്ഞ ദിവസം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ചേറ്റൂരിന്റെ ബന്ധുക്കളെ കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം BJP തന്നെ പറയുന്നു, ചേറ്റൂരിന് മങ്കരയിലെ സ്മൃതി മണ്ഡപം കാട് മൂടിക്കിടക്കുകയാണ്, അർഹമായ ഒരു സ്മൃതി മണ്ഡപം നിർമ്മിക്കാൻ BJP ഒരുക്കമാണ് എന്നാണ് പറയുന്നത്. സാധാരണ പാലക്കാട് DCCയിൽ ഒരു ചെറിയ പരിപാടി നടക്കും, ഈ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടക്കും. ഇതാണ് കോൺഗ്രസ് സാധാരണ അത് അവരുടെ ഏറ്റവും ആദ്യത്തെ തന്നെ മലയാളി അധ്യക്ഷന് വേണ്ടി ചെയ്യാറുള്ളത് എല്ലാ ഓർമ്മ ദിനത്തിലും. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട ചേറ്റൂരിനെ ഏറ്റെടുക്കാൻ BJP വരികയാണ്. സർദാർ പട്ടേലിന്റെ പ്രതിമ സ്ഥാപിച്ച് ആ ഒരു പിതൃത്വം ഏറ്റെടുത്തതുപോലെ BJP വരികയാണ്. സ്വാഭാവികമായി കോൺഗ്രസ് ഒന്ന് ഉണർന്ന് എഴുന്നേറ്റിട്ടുണ്ട്. അവർ KPCC ആസ്ഥാനത്ത് പരിപാടി നടത്താൻ, അതുപോലെ തന്നെ ചേറ്റൂരിന് കുടുംബ വേരുകളുള്ള കണ്ണൂരിൽ DCCയിലും പരിപാടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ,
എന്തായാലും നാളെ BJP എന്തായാലും PK കൃഷ്ണദാസിനെ കൊണ്ടുവന്ന് അവിടെ ഒരു പരിപാടി നടത്താൻ വേണ്ടിയുള്ള ആലോചനയാണ്. എന്തായാലും രാഷ്ട്രീയ വിവാദം കനക്കുകയാണ് ചേറ്റൂരിനെ ചൊല്ലിയെന്ന് നിസ്സംശയം പാലക്കാട് നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനാകും.
ശരി, ചേറ്റൂർ ശങ്കരൻ നായരെ ഏറ്റെടുക്കാൻ BJP തയ്യാറെടുക്കുമ്പോൾ അതിനനുവദിക്കില്ല എന്ന നിലപാടിലേക്ക് KPCCയും രംഗത്ത്.
അനുജ.